കിടന്നുറങ്ങുന്നതാണ് നിനക്ക്.
സഹോദരന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചായിരുന്നു
ഇതാ അത് പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ നോക്കാം.
ആവശ്യപ്പെട്ടുകൊണ്ട് അസുഖബാധിതനായ വിപിനെ അഖിൽ മർദ്ദിച്ചത്.
പറ.
ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു.
പറ. മാപ്പ്
വിഷയത്തിൽ പട്ടണക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പറ, മാപ്പ് പറ. നീ പറഞ്ഞത് ഏ? എന്താണ്? എന്താണ് പറയുക? കേക്കട്ടെ, ഞാൻ കേക്കട്ടെ. ഏ?
കിടപ്പിലായ പിതാവിന് മക്കളുടെ മർദ്ദനം. ചേർത്തല പട്ടണക്കാട് പുതിയകാവ് കായിപ്പള്ളി ചന്ദ്രശേഖരൻ പിള്ളയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പട്ടണക്കാട് പോലീസെത്തി വിവരങ്ങൾ ശേഖരിച്ചു.
സത്യം പറഞ്ഞ് ഈ വീഡിയോ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. വേറൊന്നുമല്ല, സ്വന്തം മകനാണ് അച്ഛനായിട്ട് ആ കൊല്ലാക്കൊല ചെയ്യുന്നത്. അന്നേരം ഇവനെതിരെ പോലീസ് കേസെടുത്തെന്ന് പറഞ്ഞു. ഇത്തരം ആളുകൾക്കെതിരെ ചുമ്മാ ഒരു കേസെടുത്തിട്ട് കാര്യമില്ല. അവനൊക്കെ അന്നേരം തന്നെ അതിൻ്റെ പണിഷ്മെൻറ്റ് കൊടുക്കണം. ഇവനെ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കോടതിക്കൊന്നും വിട്ടുകൊടുക്കരുത്. പക്ഷേ വേറൊരു കാര്യം കൂടെ കണ്ട ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ആ കൂടെ തന്നെ കണ്ട ആ അപ്പച്ചൻ്റെ ഭാര്യയാണല്ലോ ആ സൈഡിൽ ഇരിക്കുന്നത്. അവിടെ ആ ഇരിപ്പ് കണ്ട് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. കാരണം അവർക്ക് പ്രതികരിക്കാമായിരുന്നു, പക്ഷെ അവർ പ്രതികരിക്കുന്നില്ല. കാരണം പ്രതികരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കിട്ട് തല്ല് കിട്ടുമെന്നുള്ളതുകൊണ്ടായിരിക്കും അവർ പ്രതികരിക്കാത്തത്. എന്ത് ചെയ്യാനാ? എന്ത് ഈ കാലത്ത് എന്തൊക്കെ കാണണം. സ്വന്തം മക്കൾ അപ്പനെ തല്ലുന്നു, അമ്മേനെ തല്ലുന്നു. ഇതിനെ കൃത്യമായിട്ടൊരു ശിക്ഷയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമോ?